കൂടി അവർ EDനെ ഉപയോഗിച്ചിട്ടും NIAനെ ഉപയോഗിച്ചും കൊണ്ടും ഈ രാജ്യത്തെ പുരോഗമനകാരികളെ മുഴുവൻ അടിച്ചമർത്തുന്ന ഒരു സ്ഥിതി. അതിലൊന്നാണ് ഈ പോപ്പുലർ ഫ്രണ്ടിൻ്റെ പ്രശ്നം. ഏറ്റവും അടുത്ത സുഹൃത്താണ് നസറുദ്ദീൻ. നസറുദ്ദീൻ എളമരൻ എത്ര നിസ്വാർത്ഥനാണ് ആ വ്യക്തി എന്ന് എനിക്ക് അനുഭവിച്ചറിയാം. അയാളുടെ വീട്ടിൽ പിന്നെ കടന്നു കയറി പിന്നെ പരതിയിരിക്കുന്നു എന്ന് പറഞ്ഞപ്പം ഞാൻ വാസ്തവത്തിൽ അത്ഭുതപ്പെട്ടു പോയി. അങ്ങേറ്റം വിഷമിക്കുകയും ചെയ്തു. വിളിച്ചു നോക്കിയപ്പം പറഞ്ഞ്, വാസുവേട്ടനറിയാലോ എൻ്റെ സ്ഥിതി, ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം ഇവരാണ് ഭീകര സംഘടന. ഇപ്പം ഈ രാജ്യത്ത് ഇപ്പം വാസ്തവത്തിൽ വിദേശ സഹായം, വിദേശ പണം വരുന്നതിനെ സംബന്ധിച്ചാണ് ഇവർക്കുള്ള ഈ രാജ്യം മുഴുവൻ അവർ കുട്ടിച്ചോറാക്കുന്നത്. യഥാർത്ഥത്തിൽ ആർക്ക് ആദ്യം അധികം വരുന്നു? ഞാൻ പത്രങ്ങൾ വായിക്കുന്ന ദിവസവും ഒരു മൂന്നോ നാലോ പത്രം വായിക്കുന്ന എൻ്റെ അഭിപ്രായത്തിൽ ഈ രാജ്യത്തെ വിവരമുള്ള എല്ലാ മനുഷ്യർക്കും അതറിയാം, ഇന്ത്യയിൽ ഏറ്റവും അധികം വിദേശ പണം ഫണ്ടിങ് വാസ്തവത്തിൽ ഈ BJPക്കാണ്. BJPക്കും RSSനും കിട്ടുന്ന അതിൻ്റെ പകുതി പോലും കോൺഗ്രസ്സിന് പോലും കിട്ടുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു പാർട്ടി ആയിരക്കണക്കിന് കോടി കേന്ദ്രീകരിച്ച് ഇന്ത്യയിലെ മുഴുവൻ വാസ്തവത്തിൽ സമ്പത്തും തങ്ങളുടെ കുത്തക കോർപ്പറേറ്റ് ജനങ്ങളുടെ കാശുകൊണ്ടുണ്ടാക്കിയിട്ടുള്ള പൊതുമേഖല മുഴുവൻ കൊടുത്തിരിക്കുകയാണ്. ഇപ്പോഴും ഈ തരത്തിൽ EDനെ NIAനെ ഉപയോഗിച്ച് വാസ്തവത്തിൽ പിന്നെ അങ്ങേയറ്റം മൃഗീയമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, അങ്ങേയറ്റം സത്യസന്ധമല്ലാത്ത പ്രചരണങ്ങൾ, എല്ലാ പ്രചരണ മാധ്യമങ്ങളും എങ്ങനെ ഉപയോഗിക്കണമെന്ന് അവർ അണികളെ പഠിപ്പിക്കുകയാണ്. വളരെ കൃത്യമായിട്ട് സംഘപരിവാരവും പിന്നെ BJPയും നിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുക, എങ്ങനെ നുണ പറയണം. അപ്പം ഈ രീതിയിൽ ഈ തരം ഒരു കാര്യത്തിനെ സംബന്ധിച്ച് ശരിയും തെറ്റും മനസ്സിലാക്കാൻ ഇന്ത്യൻ ജനതയ്ക്ക് കഴിയുന്ന ഒരു അവസ്ഥ വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് വന്നുകൊണ്ടിരിക്കുകയാണ്. അത് വരുന്നതിൻ്റെ ആഹ്ലാദകരമായിട്ടുള്ള ഒരു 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 സംഭവമാണ് ഇപ്പം വാസ്തവത്തിൽ കുറച്ച് ദിവസമായിട്ട് എനിക്ക് ശാന്തമായിട്ട് ഉറക്കം തോന്നുന്നുണ്ട്. എന്ന് വെച്ചാൽ ആ ഇരുട്ട് നീങ്ങി പ്രകാശരശ്മികൾ സാവധാനത്തിൽ ഇറങ്ങി വരും. നമുക്ക് പോരാടാൻ കഴിയും, ഇന്ത്യൻ്റെ നന്മയുടെ ശക്തികൾക്ക് പോരാടാൻ കഴിയും എന്നുള്ള ഒരു സ്ഥിതി ഇന്ന് വന്നിട്ടുണ്ട്. അധികകാലം ഈ ഇരുട്ട് നിൽക്കും എന്ന് ഞാൻ കരുതുന്നു.